ക്രിസ്തുവിന്റെ യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾ ഓശാന ആചരിച്ചു. ഓശാനയുടെ ഭാഗമായി പരുമല സെമിനാരിയിൽ നടന്ന ചടങ്ങുകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം പ്രധാന കാർമ്മികത്വം വഹിച്ചു. വലിയ നോമ്പിന്റെ അവസാന നാളുകളിൽ പീഡാനുഭവ വാരാചരണത്തിലാണ് വിശ്വാസികൾ. ക്രിസ്തുവിന്റെ യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ട് പരുമല സെമിനാരിയിൽ ഓശാന പെരുന്നാൾ ഭക്തിസാന്ദ്രമായി ആചരിച്ചു. ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം പ്രധാന കാർമ്മികത്വം വഹിച്ചു. പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ്, അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജെ മാത്തുക്കുട്ടി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. News bureau, Mannar.